ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. നാളെ എത്തുമ്പോഴേക്കും തുടങ്ങുമ്പോൾ തന്നെ ശ്രുതി ഇളയച്ചനെ കണ്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഇളയച്ചനോട് പറയും, ഇളയച്ചൻ എന്നോട് മിണ്ടണ്ട, എത്ര പ്രാവശ്യം ഇളയച്ചനെ വിളിച്ചത്, അച്ഛനാണെങ്കിൽ ചടങ്ങിന് വന്നില്ല, ഇളയച്ചനാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഇവരൊക്കെ ഡെയിലി എന്നോട് എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നതെന്ന് ഇളയച്ചൻ അറിയാവോ? അപ്പോൾ തന്നെ ഇളയച്ചൻ ഒന്നും പറയുന്നില്ല. മോളെ ശ്രുതി, എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ശ്രുതി ഇളയച്ചനെങ്കിലും ഇപ്പോഴെങ്കിലും ഇളയച്ചൻ വന്നല്ലോ, അദ്ദേഹം ഒന്ന് ഇരിക്കട്ടെ, വാ നമുക്കിരിക്കാം എന്ന് പറയുമ്പോഴേക്കും ഇളയച്ചൻ പറയുന്നുണ്ട്, അയ്യോ ഇരിക്കാനൊന്നും എനിക്ക് നേരമില്ല, എളുപ്പം ഈ വാതിലൊക്കെ പൂട്ടെന്ന് പറഞ്ഞിട്ട് ഇളയച്ചൻ ഓടി നടന്ന് വാതിലൊക്കെ പൂട്ടുവാണ്. അപ്പോൾ സച്ചി ചോദിക്കും, ഇതെന്തിനാ വാതിലൊക്കെ അടക്കുന്നത്, പുറത്ത് നല്ല വെയിലാണല്ലോ, മഴ പോലുമില്ല, പിന്നെ എന്തിനാ വാതിലടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ആ എന്തൊക്കെയാ ഇളയച്ചൻ കാണിക്കുന്നത്? അപ്പോൾ പറയും, അയ്യോ അതൊക്കെ ഞാൻ പറയാം, എല്ലാവരും ഒന്ന് പോയി വാതിലടക്ക്. അപ്പോൾ പറയും, എന്താ കാര്യം എന്ന് പറ. അപ്പോൾ ഇളയച്ചൻ പറയും, ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് വരുന്ന സെലിബ്രിറ്റീസിനോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന പോലെ നിങ്ങളിങ്ങനെ ഓരോന്നും ചോദിക്കാതെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എല്ലാവരും ഒന്ന് അടക്ക് എന്ന് പറയുമ്പോഴേക്കും സുധീനെയൊക്കെ വിടുവാണ് ഡോർ അടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇളയച്ചൻ പറയും, രേവതി നീ പോയൊരു പാത്രം കൊണ്ടുവാ രേവതി എന്ന് പറയും. അപ്പോൾ രേവതി ചോദിക്കും, പാത്രോ, അതെന്തിനാ? നീ കൊണ്ടുവാ ഞാൻ പറയാമെന്ന് പറയുവാണ്. അപ്പോൾ രേവതി പാത്രം എടുക്കാൻ വേണ്ടി പോകുവേ. അപ്പോൾ ഇളയച്ചൻ പറയും, എല്ലാവരും ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ആ പാത്രത്തിൽ കൊണ്ടുവന്ന് ഇട്ടേന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അതെന്തിനാ പാത്രം എടുത്തിട്ട് എല്ലാവരുടെ ഫോണും കൊണ്ട് ഓടാനാണോ? ഓടാനൊന്നുമല്ല, എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഈ പാത്രത്തിലിടുമെന്ന് ഇളയച്ചൻ പറയുവാണ്. അപ്പോൾ എല്ലാവരും അതേപോലെ തന്നെ ചെയ്യുവേ. അപ്പോൾ പറയും, ഹാവു ഇപ്പോഴെനിക്ക് ആശ്വാസമായത്, ഇനി വാ നമുക്ക് എല്ലാവർക്കും പോയി അവിടെ ഇരിക്കാം, ഞാൻ പറയാം എന്താ കാര്യം എന്ന്. എന്നിട്ട് എല്ലാവരും കൂടി പോയി ഹോളിലിരിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്താ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇളയച്ചനൊന്നും മിണ്ടില്ലേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, താലിമാറ്റൽ ചടങ്ങിന് അച്ഛൻ വരുമെന്ന് പറഞ്ഞു, വന്നില്ല, ഫ്ലൈറ്റ് കയറി എന്നൊക്കെയാ പറഞ്ഞത്, എന്നിട്ട് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ഇളയച്ചനാണെങ്കിൽ ഇളയച്ചനും വന്നില്ല, എന്താ പറ്റിയത്, ശ്രുതിയുടെ അച്ഛൻ എന്ത് പറ്റി, ഫ്ലൈറ്റ് കയറിയ ആൾ എവിടെ പോയി എന്ന് ചോദിക്കുവാണ് ഇളയച്ചനോട് ചന്ദ്ര. അപ്പോൾ തന്നെ ഇളയച്ചൻ ഇരുന്ന് കരയാൻ തുടങ്ങുവേ, ഭയങ്കര കരച്ചിലാണ്. ഇളയച്ചൻ്റെ കരച്ചിൽ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടിയിരിക്കുവാണ്, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ കരയുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ഇളയച്ച, എന്തിനാ ഇളയച്ചൻ ഈ കരയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ഇളയച്ചൻ പറയും, മോളെ ശ്രുതി ഞാനിതെങ്ങനെ നിന്നോട് പറയും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എന്താ ഇളയച്ച കാര്യം പറ. അപ്പോൾ സച്ചി രേവതിയോട് രഹസ്യമായിട്ട് പറയുന്നുണ്ട്, എന്തുപറ്റി ശ്രുതിയുടെ പാർലറേട്ടത്തിയുടെ അച്ഛൻ വല്ലതും തട്ടിപ്പോയോ? അപ്പോൾ തന്നെ രേവതി പറയും, ഒന്ന് മിണ്ടാണ്ടി, അദ്ദേഹം കേൾക്കണ്ടെന്ന് പറയുമ്പോഴേക്കും ഇളയച്ചൻ പറയും, മോളെ ശ്രുതി നിന്റെ അച്ഛനെ പോലീസ് പിടിച്ചോണ്ടും പോയടി. അപ്പോൾ പറയും, പോലീസോ, എന്തിന്? അദ്ദേഹം ഇപ്പോൾ മലേഷ്യൻ ജയിലിലാണ്. അപ്പൊ തന്നെ ശ്രുതി കരയാൻ തുടങ്ങിയേ, മലേഷ്യൻ ജയിലിലോ, എന്ത് പറ്റി ഇളയച്ച, കാര്യം പറന്ന് പറയുമ്പോഴേക്കും ഇളയച്ചൻ പറയുന്നുണ്ട്, മോളെ അദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാവരും കൂടി അദ്ദേഹത്തെ പറ്റിച്ചു, അദ്ദേഹം ആണെങ്കിൽ എല്ലാവരെയും ഭയങ്കരമായിട്ട് വിശ്വസിച്ചു. അപ്പോൾ ഇവരെല്ലാവരെയും കൂടി അദ്ദേഹത്തിൻ്റെ പൈസ എല്ലാം അടിച്ചു മാറ്റിയിട്ട് കുറ്റം മൊത്തം ശ്രുതിയുടെ അച്ഛൻ്റെ തലയിൽ കൊണ്ടുപോയിട്ടു. അദ്ദേഹം ആണെങ്കിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ജയിലിലാണെന്നൊക്കെ പറയുവാണ് ഇളയച്ഛൻ. അപ്പോൾ രവീന്ദ്രൻ പറയും, അതുകൊണ്ടാണോ അപ്പോൾ ചടങ്ങിന് വരാണ്ടിരുന്നത്? ആ, ഞാൻ അദ്ദേഹത്തെ ജയിലിൽ പോയി കണ്ടിട്ടാണ് വരുന്നത്. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയതും ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണുന്നത് പോലെ ചുറ്റിനും കുറേ പോലീസ് കൂടി നിന്ന് ശ്രുതിയുടെ അച്ഛനെ പിടിച്ചോണ്ടും പോയി എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ആ കഥ കേട്ടിട്ട് ശ്രുതിയും ഭയങ്കര കരച്ചിലാണ്. അയ്യോ എനിക്ക് എൻ്റെ അച്ഛനെ ഇപ്പം തന്നെ കാണണമെന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി നീ ഇങ്ങനെ കരയാതെ, കരയല്ലേ ശ്രുതി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഇത് കേട്ടിട്ട് എനിക്ക് ശരിക്കുള്ളതാണെന്നൊന്നും തോന്നുന്നില്ല, ഏതോ ഒരു സിനിമ കഥ പറയുന്നത് പോലെയുണ്ട്, ഏതോ സിനിമ കണ്ടിട്ടാന്ന് തോന്നുന്നു ഈ ഇളയച്ഛൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ഇളയച്ഛൻ പറയും, എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ശ്രുതിയുടെ അച്ഛനെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ കോടീശ്വരൻ ഈ കേസിൽ നിന്നും എളുപ്പം ഊരി വരാൻ പറ്റില്ലേ, ശ്രുതിയുടെ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ഇളയച്ഛൻ പറയും, ഏയ് ശ്രുതിയുടെ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ശിക്ഷക്കൊക്കെ റൂൾസിനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്, അങ്ങനെ എത്ര പെട്ടെന്നൊന്നും ജയിലിൽ നിന്ന് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഓഫീസുകൾ എല്ലാം അവർ ഫ്രീസ് ചെയ്യിപ്പിച്ച് വെച്ചിരിക്കുകയെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രൻ എട്ടുവേ, അയ്യോ എല്ലാം ബ്ലോക്ക് ചെയ്യിപ്പിച്ചോ? അപ്പോൾ ഇളയച്ചൻ പറയും, ആ എല്ലാം ബ്ലോക്ക് ചെയ്യിച്ചു. അപ്പോൾ സച്ചി പറയും, കണ്ടോ അമ്മയുടെ സ്വഭാവം കണ്ടോ, അമ്മക്ക് ശ്രുതിയുടെ അച്ഛൻ എന്ത് പറ്റിയെന്നല്ല, ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തപ്പോഴാ ടെൻഷനായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഇളയച്ചൻ പറയും, ബാങ്ക് അക്കൗണ്ട് അത് അദ്ദേഹം പേടിക്കാനൊന്നുമില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ അച്ഛനെ എല്ലാം അവർ കൊടുക്കുക തന്നെ ചെയ്യും, ഇപ്പം കുറച്ച് നാളത്തേക്കാണ് ഈ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, അതുകൊണ്ട് പേടിക്കേന്നും വേണ്ടാന്ന് പറയുവാണ് ഇളയച്ചൻ. അത് കേൾക്കുമ്പോൾ ചന്ദ്രക്ക് കുറച്ച് ആശ്വാസമാകുവേ. അപ്പോൾ ശ്രുതി കരയുവാണ്, ഇത്രയും നാളെ ഞാൻ എൻ്റെ അച്ഛനെ പിരിഞ്ഞിരുന്നു, ഇനി ജീവിതകാലം മുഴുവൻ എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ പറ്റില്ല എന്നോർത്ത് ശ്രുതി കരയുമ്പോൾ ചന്ദ്ര ആശ്വസിപ്പിക്കുന്നുണ്ട്, ശ്രുതി മോളെ കരയണ്ട, അദ്ദേഹം തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ എളുപ്പം വരുമല്ലോ, വിഷമിക്കൊന്നും വേണ്ട ശ്രുതി മോളെ എന്നൊക്കെ ചന്ദ്ര ആശ്വസിപ്പിക്കുവാണ്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അദ്ദേഹം അവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും, ശ്രുതി ശ്രുതി നിങ്ങൾ രണ്ടുപേരും ഉടനെ തന്നെ മലേഷ്യയിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ അവസ്ഥ എന്ന് നോക്കിയിട്ടും വാന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രുതി ഞെട്ടിപ്പോകുകയും മലേഷ്യയിലോട്ട് പോകാൻ പറഞ്ഞപ്പോഴേക്കും. അപ്പോൾ സച്ചി പറയും, ആ ആ എളുപ്പം പോ എളുപ്പം പോ, രണ്ടുപേരും പോയിക്കോന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഇളയച്ചനും പറയും, ആ പോയി അന്വേഷിച്ചിട്ട് വാ. അപ്പോൾ ശ്രുതി ഒന്ന് നോക്കി പേടിപ്പിക്കും. അപ്പോൾ ഇളയച്ചൻ പറയും, അയ്യോ പോവല്ലേ പോവല്ലേ ശ്രുതി, നീ അങ്ങോട്ടേക്ക് പോയാൽ നിന്നെയും പിടിച്ച് ജയിലിലിടും. അപ്പോൾ സച്ചി പറയും, ആ എന്നാ എളുപ്പം പൊക്കോ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അതെന്തിനാ എന്നെ പിടിച്ച് ജയിലിടുന്നത്, അത് പിന്നെ അദ്ദേഹത്തിന്റെ കാലശേഷം സ്വത്തുക്കളെല്ലാം നിനക്കല്ലേ വരാൻ പോകുന്നത്, അവിടുത്തെ റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ, നിന്നെയും പിടിച്ചകത്തിടും എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അയ്യോ അന്നാ വേണ്ട അമ്മ, പേടിക്കണ്ട അമ്മ, അദ്ദേഹത്തിന് അവിടെ കുറേ വക്കീലുണ്ടെന്നല്ലേ പറഞ്ഞത്, അവർ നോക്കിക്കോളും കേസിന്റെ കാര്യങ്ങളൊക്കെയെന്ന് പറയുന്നുണ്ട് ശ്രുതി.
ഞാൻ തന്നെ ആരും അറിയാതെ ആ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രുതിയുടെയൊക്കെ ഇളയച്ചനാന്ന് പറഞ്ഞാൽ അവരും എന്നെ പിടിച്ച് ജയിലിലിടും. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനി ഇളയച്ചന് മലേഷ്യയിലോട്ട് പോകാൻ പറ്റില്ലേ? ഇല്ല, എനിക്കും ഇനി പോകാൻ പറ്റത്തില്ല, എന്ത് ചെയ്യാനാ, ഇനി ഇവിടെ തന്നെ എന്തെങ്കിലും പണിയൊക്കെ നോക്കി കൂടണം എന്ന് പറയുവാണ് ഇളയച്ചൻ. എന്നിട്ട് പറയും, ഓ അപ്പോൾ ശ്രുതി ഞാൻ പോയിട്ട് പറ്റിയ ശ്രുതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇളയച്ചനും എന്നെ ഒറ്റയ്ക്കിട്ട് പോകുവാണോ? ആ ഞാൻ വരാം മോളെ, ഇടയ്ക്കൊക്കെ വന്ന് മോളെ കാണാമെന്ന് പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി കാലിലിട്ട് ഒറ്റ ചവിട്ട് ചവിട്ട് ഇളയച്ചൻ്റെ. എന്നിട്ട് ഇളയച്ചൻ പോകുകയെ. അപ്പൊ ശ്രുതി ഭയങ്കര കരച്ചിലാണ്. രവീന്ദ്രനൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ ശ്രുതി കരയൊന്നും വേണ്ട, മോളുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി കരഞ്ഞുകൊണ്ട് മുറിയിലോട്ട് പോകുകയെ. അപ്പൊ ശ്രുതി പറയും, ശ്രുതി ഇങ്ങനെ കരയല്ലേ ശ്രുതി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുമ്പോഴേക്കും ചന്ദ്ര വരും. അപ്പൊ ശ്രുതി പറയും, അമ്മ നോക്കമ്മ, ശ്രുതി ഭയങ്കര കരച്ചില്. അപ്പോൾ ചന്ദ്രയെ കെട്ടിപ്പിടിച്ച് ശ്രുതി കരയുവേ. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ശ്രുതി നീ കരയണ്ട, അദ്ദേഹം അവിടെ ഇങ്ങനെ കഷ്ടപ്പെടുവാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാനും ഓർത്തു എന്താ താലിമാറ്റൽ ചടങ്ങിനൊക്കെ വരാത്തേന്നോർത്ത് അദ്ദേഹത്തെ കുറ്റം പറയുമായിരുന്നു. പോട്ടെ, മോളുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് ജയിലിൽ ഇറങ്ങൂന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര സമാധാനിപ്പിക്കുവാണ് ശ്രുതിയെ. പിന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയാണ്. സച്ചി ഇങ്ങനെ രേവതിയോട് പറയുവാണ്, അല്ല എനിക്ക് അദ്ദേഹം പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു നല്ല സിനിമാ കഥ പോലെ ഉണ്ടെന്ന് പറയുവാണ് സച്ചി. അപ്പൊ രേവതി പറയും, സച്ചിയേട്ടാ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ സംശയിക്കല്ലേ, എനിക്ക് തന്നെ ശ്രുതിയെ കണ്ടിട്ട് പാവം തോന്നുന്നു, അച്ഛൻ്റെ കുറിച്ച് ഓർത്തിട്ടുള്ള സങ്കടം അവക്ക്, വെറുതെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കില്ല, എത്രയും പെട്ടെന്ന് ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് രേവതി പോകുവാണ്. പക്ഷെ സച്ചി ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ നടക്കുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. രവീന്ദ്രൻ അപ്പോഴേക്കും നടക്കാൻ പോയിട്ട് തിരിച്ചു വരുവാണ്. അപ്പോൾ രേവതി വെള്ളം കൊണ്ടുപോകാന്ന് രവീന്ദ്രൻ പറയുമ്പോഴേക്കും രേവതി വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയും കൂട്ടത്തിൽ ചന്ദ്രക്ക് കാപ്പിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കും, നിന്നോട് ഞാൻ കാപ്പി ചോദിച്ചോ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല അമ്മ ഈ സമയത്ത് കാപ്പി കുടിക്കുന്നതല്ലേ, എനിക്ക് നിന്റെ കാപ്പിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ കാപ്പി അങ്ങോട്ട് തട്ടി എറിയുവാണ് ചന്ദ്ര. അപ്പോൾ രവീന്ദ്രൻ ചൂടാവുന്നുണ്ട്, എന്താ ചന്ദ്ര നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, ആ എനിക്ക് ഭ്രാന്താണ് ഭ്രാന്ത്. അപ്പൊ സച്ചി വരുവേ. സച്ചി വന്നിട്ട് പറയും, ആ എനിക്ക് കുറേ നാളായിട്ടുള്ള സംശയമായിരുന്നു, അതേതായാലും ഇപ്പം മാറിക്കിട്ടി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആടാ എനിക്ക് ഭ്രാന്താണ്, നീ ഞങ്ങളെ എല്ലാവരും വല്ല ആശുപത്രി കൊണ്ടുപോയിട്, എന്നിട്ട് നീയും നിന്റെ ഭാര്യയും കൂടി ഇവിടെ തുള്ളിക്കളിക്ക്, നിങ്ങൾക്ക് അതല്ലേ വേണ്ടത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി മാത്രം വേണം ഈ വീട്, അതിനല്ലേ നിങ്ങളുടെ ഇതൊക്കെയെന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ നടക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട് ചന്ദ്ര, നമ്മുടെ വീട്ടിലെ രണ്ട് മഹാലക്ഷ്മികളാണ് ഇന്ന് ഇല്ലാണ്ടായിരിക്കുന്നത്. ഒരു മഹാലക്ഷ്മി വഴക്കിട്ട് ഇവര് കാരണം വീട്ടിലോട്ട് പോയി, വേറൊരു മഹാലക്ഷ്മി അവിടെ ജയിലിൽ കിടക്കുന്നു. നമ്മുടെ വീട്ടിൽ വരാനുള്ളതെല്ലാം പോയി, 10 പൈസക്ക് ഉപകാരമില്ലാത്തവർ മാത്രം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് രേവതിയെ കുറ്റപ്പെടുത്തുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ചന്ദ്രേ മഹാലക്ഷ്മി എന്ന് പറയുന്നത് പൈസ മാത്രമല്ല, മഹാലക്ഷ്മി എന്ന് പറയുന്നത് ഒരു വീടിന്റെ ഐശ്വര്യം കൂടിയാണ്. അപ്പോൾ സച്ചി പറയും, അങ്ങനെയാണെങ്കിൽ ഈ വീടിന്റെ മഹാലക്ഷ്മി പുറത്ത് പൂ വിൽക്കുന്ന നമ്മുടെ രേവതിയാണല്ലേ അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതിലെന്താടാ സംശയം, രേവതി നല്ല ഐശ്വര്യമുള്ള മഹാലക്ഷ്മി തന്നെയാന്ന് പറയുവാണ് രവീന്ദ്രൻ. അപ്പം തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഈ വീട്ടിലോട്ട് വരാനിരുന്ന കുബേരനായിരുന്നു ശ്രുതിയുടെ അച്ഛൻ, ആ കുബേരനെയും പിടിച്ച് ജയിലിലിട്ടു എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും, പാലറേട്ടത്തിയുടെ അച്ഛന്റെ പേര് കുബേരൻ എന്നാണോ? അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുക. ശ്രുതി പറയും, എന്റെ അച്ഛന്റെ പേര് കുബേരനെന്നല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നീയാടി രേവതി. അപ്പോൾ രേവതി പറയും, എന്താ അമ്മ എല്ലാ പ്രശ്നം വരുമ്പോഴും എന്റെ തലയെ കെട്ടിവെക്കുന്നത്? ആ നീയാണ് ഓരോന്നും പറഞ്ഞു കൊടുത്ത് ഈ സച്ചിയെ പിരികേറ്റി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങളന്ന് ആ പരിപാടിക്ക് വരാണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.